സുഹൃത്തുക്കളെ, കുറച്ച് ഇടവേളകൾക്ക് ശേഷം എൻ്റെ സ്നാപ്പ് എന്ന സോളോ ആക്ടിംഗ് പ്രാക്ടീസ് വീണ്ടും തുടരുകയാണ്. സ്നാപ്പ് SNAP എന്ന് പറഞ്ഞാൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, sitting or standing narration and acting practice, SNAP. 804 എപ്പിസോഡുകളായിട്ട് അത് തീർന്നു കഴിഞ്ഞു. ചെറുതും വലുതുമായിട്ടുള്ള 1 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയുള്ളത് ഒക്കെയുണ്ട്. 2020 നവംബർ 3-നാണ് ഞാനിത് ആരംഭിച്ചത് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൊറോണയുടെ ലോക്ക്ഡൗൺ പീരീഡിൽ നമ്മളിങ്ങനെ ഈ ക്രിയേറ്റീവായിട്ടുള്ള ആക്ടേഴ്സ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഇത്തരം സ്വത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് നമ്മുടെ മുമ്പിൽ സോഷ്യൽ മീഡിയ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ലോക്ക്ഡൗൺ പീരീഡിൽ വീടിനകത്ത് ഹോം തിയേറ്റർ പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ ഒരുപാട് കവിതകൾ, പേപ്പർ കട്ടിങ്സ്, കഥകൾ, ഇംപ്രവൈസേഷൻ ആശയങ്ങൾ, അങ്ങനെ ഒരുപാടെണ്ണം കുരീപ്പുഴ ശ്രീകുമാർ മുതൽ എത്രയോ പേര്, സച്ചിദാനന്ദ മാഷിയും ഒക്കെ ഒരുപാട്, രാവുണ്ണി, കവി രാവുണ്ണി, അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു എൻ്റെ സുഹൃത്ത് വലയത്തിൽ തന്നെ ഒരു 10-40ഓളം കവികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 10-15ഓളം കഥാകൃത്തുക്കളെ പരിചയപ്പെടുത്തി. ഓഷോ ഫലിതങ്ങൾ തന്നെ ഒരു 100 എണ്ണത്തിൽ മേലെ ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് ഈ 804 എൻ്റെ കവിതകളടക്കമുണ്ട്. പെട്ടെന്ന് തോന്നുന്ന ആശയം അപ്പം തന്നെ ഓൺ the വേലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വണ്ടി നിർത്തി ചെയ്യുന്ന രീതി, അങ്ങനെ ആക്ടേഴ്സ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു കരുത്ത് തെളിയിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം സ്വയം മിനുക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമാണ്. പ്രായം അതിന് പ്രശ്നമല്ല. ഈ കസേരയിലിരുന്നും നിന്നൊക്കെ ചെയ്യുന്ന കാരണം തന്നെ ഫിസിക്കൽ തിയേറ്ററിൻ്റെ സാധ്യതകൾ ഇല്ലെങ്കിൽ തന്നെ ഇരുന്നുള്ള എക്സ്പ്രഷൻ വൈസൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, ജനാധിപത്യം ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്ക് വിധേയമാകുന്ന കാലഘട്ടം. ഫാസിസം അത് പഴയ ഫാസിസത്തിന്റെ രീതിയിൽ നിന്ന് വർഗീയ ഫാസിസമായി മാറുകയും നേരിട്ട് വിശ്വാസികളെ തന്നെ വെച്ചുകൊണ്ട് പിന്നെ മറ്റ് ചിന്തകളെ, മറ്റ് വിശ്വാസികളെ കൂടി, ഭൂരിപക്ഷം വിശ്വാസികളെ വെച്ചുകൊണ്ട് ന്യൂനപക്ഷ വിശ്വാസികളെയും ഇനി മതരഹിതരെയും സെക്യുലറായിട്ട് ചിന്തിക്കുന്നവരെയും ജനാധിപത്യ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഡെവലപ്പ് ചെയ്യുന്നത്. It's a course of development, ഒരു പ്രാക്ടീസിന്റെ ഘട്ടമാണ്. ഫാസിസ്റ്റുകൾ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ വരികയും പഴയ മൂല്യങ്ങളൊക്കെ ഗംഭീരമാണെന്ന് പറയാൻ ശ്രമിക്കുകയും കുറേ മനുഷ്യക്കുരുതികളൊക്കെ ഉണ്ടായതിനു ശേഷം അവർ സ്വയം കുരുതി കൊടുക്കപ്പെടുകയും ചെയ്യുന്നതാണ് ലോകചരിത്രം കാണിച്ചിട്ടുള്ളത്. കാരണം ഈ 650 കോടി ജനങ്ങൾക്കൊന്നും ഒറ്റയടിക്ക് ഫാസിസ്റ്റ് അതിന് അടിമത്തത്തിൽ കഴിയാൻ പറ്റില്ല. അങ്ങനെയാണ് ബ്രെയിൻ്റെ ഒരു ഘടന. കുറേ കാലഘട്ടത്തിൽ നിസ്സഹായരായിട്ടൊക്കെ വീണ് ഇരകളാവും, പക്ഷെ അപ്പനെ പൊട്ടിത്തെറിക്കും. സോക്രട്ടീസ് മുതൽ നമ്മുടെ സ്പാർട്ടക്കസ് മുതൽ സോക്രട്ടീസ്, ബുദ്ധൻ മുതൽ എല്ലാവരും അങ്ങനെയാണ്. ഈ എല്ലാം നിഷേധിച്ചുകൊണ്ട് പുതിയൊരു ലോകക്രമത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യരാണ് Marx, Engels, Lenin, Mao, Che Guevara, അങ്ങനെ ഒരു വലിയ നിരയുണ്ട്, ഗൗരി ലങ്കേഷ് വരെ.
അപ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അകത്തുള്ള വിശ്വാസം ദൃഢീകരിക്കപ്പെടുക, മാനവികത ഉയർത്തിപ്പിടിക്കുക, സ്നേഹം ഉയർത്തിപ്പിടിക്കുക, സ്നേഹത്തിനും പിന്നെ സമത്വത്തിനും വേണ്ടിയുള്ള സമരമാർഗങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത്. അതിലൊരു സമരമാർഗമാണ് ഈ സ്നാപ്പ് എന്ന് പറയുന്നത്. ഇന്ന് ഒരു സെപ്പറേറ്റ് സ്നാപ്പാണ്, 805-ാമത്തെ സ്നാപ്പായിട്ട് ഇന്ന് ഒരു ഒറ്റ സ്നാപ്പാണ്. പിന്നീട് നമ്മൾ കവിതകളിലേക്ക് കടക്കും. ഇന്നിപ്പോൾ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന മണിപ്പൂരിനൊപ്പം മലയാള കവിത ചൂണ്ടുവിരൽ, ചീഫ് എഡിറ്റർ രാവുണ്ണി. ഇത് നമ്മൾ കാവ്യശിഖയുടെ ഒരു സംരംഭമാണ്. വാക്കില ക്യാമ്പിന്റെ ഭാഗമായിട്ട് വാക്കിലെ കവിതകളും വാക്കിലെ കഥകളും വരികയും പിന്നീട് മണിപ്പൂർ ഇഷ്യൂസ് വരികയും ചെയ്ത സമയത്ത് വാക്കിലെ കഥകളും വാക്കിലെ കവിതകളും വരുന്നതിനൊപ്പം അതിനെ തുടർന്ന് പെട്ടെന്നുണ്ടായ പ്രോജക്റ്റാണ് ഈ ചൂണ്ടുവിരൽ എന്നുള്ള പേരിൽ ജാനുവരി 30-ന് പ്രകാശനം ചെയ്തിട്ടുള്ള ഈ പരിപാടി. അപ്പം സ്വാഭാവികമായിട്ടും എനിക്കൊരു കടപ്പാടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാലഘട്ടം മണിപ്പൂരത്തെ ഒരുപാട് പ്രശ്നങ്ങളും അവിടെ ഈ ഫാസിസ്റ്റത്തിന്റെ രീതികൾ, ഫാസിസം ഇടപെടുന്ന വേറൊരു രീതി, ഉന്മൂലന സിദ്ധാന്തം പോലെയുള്ള ഒരു പരിപാടിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കവിതകളാണ്. കവിതകൾക്ക് മുമ്പ് മണിപ്പൂരിനൊപ്പം എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് വന്ന നമ്മുടെ എഡിറ്റോറിയൽ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഡോക്ടർ അജയ് നാരായണൻ പറഞ്ഞ കുറിപ്പും രാവണി മാഷ് കുറിപ്പുമാണ് ഇപ്പോൾ നമ്മൾ ഈ സ്നാപ്പിൽ ചെയ്യുന്നത്. ഞാൻ വായിക്കാം. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് പാടിപ്പതിഞ്ഞ മനസ്സാണ് മലയാളിയുടേത്. ഈ അഭിമാനബോധത്തിൽ കളങ്കം ചാർത്തുന്ന സംഭവവികാസങ്ങളാണ് കുറച്ചു നാളുകളായി ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിന്റെ സ്ഥാപിത താല്പര്യങ്ങൾക്കനുസൃതമായി കരുതിക്കൂട്ടിയുള്ള ധ്രുവീകരണം സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. സാമൂഹിക സാമ്പത്തിക തലങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞ ഇത്തരം ധ്രുവീകരണങ്ങളുടെ അനന്തരഫലം മനുഷ്യന്റെ ചിന്തയിലും ജീവിത രീതിയിലും കാണാം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മണിപ്പൂരിൽ നടക്കുന്ന മനുഷ്യഹത്യകൾ. കാലം വല്ലാത്തതാണ്, കലുഷിതമാണ് അന്തരീക്ഷം. നാമെല്ലാം കടന്നുപോകുന്ന ദിനരാത്രങ്ങളും ഭീതിതമാണ്. സൂക്ഷിച്ചേ ഓരോ ചുവടും മുന്നോട്ട് നീങ്ങാവൂ. എന്നിട്ടും പിഴയ്ക്കുന്ന അവസ്ഥയുടെ ജീവിക്കുന്ന അടയാളമായി മണിപ്പൂരിലെ സംഭവ വികാസങ്ങളെ കാണാം. മണിപ്പൂരിലെ മനുഷ്യ ദുരിതങ്ങൾക്ക് അറുതി ഉണ്ടായേ തീരൂ. അവരോടൊപ്പം നമ്മളേവരും മനസ്സുകൊണ്ടെങ്കിലും ചേർന്നു നിന്നേ മതിയാകൂ എന്ന ചിന്തയിൽ നിന്നാണ് കാവ്യശിഖ സാഹിത്യ കൂട്ടായ്മയുടെ കൊടിക്കീഴിൽ മണിപ്പൂരിനോടുള്ള ഐക്യദാർഢ്യം പ്രകടമാക്കാൻ നാലുവരി കവിത എന്ന ആശയവുമായി കാവ്യശിഖ മുന്നിട്ടിറങ്ങിയത്. ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം ഒരു പ്രതിഷേധ പ്രകടനം കൂടിയായി മാറി എന്നുള്ളിടത്താണ് ഈ സംരംഭത്തിന്റെ പ്രാധാന്യം. മനുഷ്യ നന്മയെ കരുതിയുള്ള ഇത്തരം നീക്കങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യത്തിന്റെ കാതൽ. ഓക്കെ, ഈ മഹാ ക്യാമ്പയിൻ്റെ ഭാഗമാവാൻ, ഒരു മുന്നേറ്റത്തിന്റെ മാതൃകയാവാൻ, ചരിത്രം സൃഷ്ടിക്കാൻ 500ഓളം കവിഹൃദയങ്ങളാണ് അവരുടെ ചിന്താശകലങ്ങളുമായി മുന്നോട്ട് വന്നത്. എത്ര പെട്ടെന്നായിരുന്നു ഈ ക്യാമ്പയിൻ ഒരു മഹാവിജയമായത്. ഇക്കാര്യത്തിൽ കാവ്യശിഖ ഭാരവാഹികളെ അഭിനന്ദിച്ചേ മതിയാകൂ. ഈ സംരംഭത്തിന്റെ തുടർച്ചയാണ് മണിപ്പൂരിന് വേണ്ടിയുള്ള നാലുവരി കവിതകളുടെ സമാഹാരം എന്ന ആശയം. ഈ ശ്രമം വിജയിപ്പിക്കുന്നതിന് പിന്നിലെ കൂട്ടായ്മയും അർപ്പണബോധവും അർപ്പണ മനോഭാവവും കടപ്പാടും പറഞ്ഞാൽ തീരില്ല. ശിഖയുടെ നെടുന്തൂണായ പ്രിയ രാവുണ്ണി മാഷിന്റെ വാക്കുകളും പ്രോത്സാഹനവുമാണ് ഈ സമാഹാരത്തിന്റെ കാതൽ. കവിത എന്നതിനപ്പുറം മണിപ്പൂരിനു വേണ്ടിയുള്ള കേരളത്തിന്റെ സ്വരം എന്ന നിലയിൽ വികാരം തുടിക്കുന്ന വരികളാണ് ഭൂരിപക്ഷം എഴുത്തുകാരും തന്നത്. അതിൻ്റെ സത്തയോ നോവുന്ന ഹൃദയങ്ങളെ ചേർത്ത് പിടിക്കുന്നതും ഈ ഒരു കരുതലാണ് മണിപ്പൂരിനോടുള്ള ഐക്യദാർഢ്യമായി ചരിത്രമായി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. വരികളിലൂടെ വികാര വിചാരങ്ങളെ പ്രകടമാക്കിയവരിൽ മുഖ്യധാരയിലെ എണ്ണം പറഞ്ഞ കവികളുണ്ട്, ആദ്യമായി എഴുതുന്ന യുവമനസ്സുകളുണ്ട്. എല്ലാവർക്കും നന്ദി. ഈ മഹാസംരംഭം വിജയതരമാക്കാൻ രാപ്പകലന്യേ പ്രവർത്തിച്ച എല്ലാ കാവ്യശിഖ അംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി. നാലുവരികൾ അയച്ചവരുടെ പിന്നാലെ പലവട്ടം പോയി തിരുത്തുകൾ വാങ്ങുവാനുള്ള ആർജവം കാട്ടിയ എഡിറ്റോറിയൽ ടീമിന്റെ ശ്രമം ആദരണീയമാണ്. ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു പേരാണ് ശ്രീമതി ഗീതയുടേത്. വളരെ കാര്യക്ഷമതയോടെ ഗീത ഇതിൻ്റെ DTP work ചെയ്തു തന്നതിന് നന്ദി പറയുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഷബീർ അലി കവർ ചിത്രം ചെയ്തത്, Vinaylal cover page designer, Stanley printing എന്നിവർക്ക് നന്ദി പറയുന്നു. ഈ സമാഹാരത്തിലെ തെരഞ്ഞെടുത്ത വരികൾ ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്യണമെന്ന ആശയവും ഈ കൂട്ടായ്മയിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഇംഗ്ലീഷ് പുസ്തകവും ഉടൻ ഇറങ്ങും. സ്റ്റെയിൻ ഓഫ് അഗണി എന്ന പേരിലാണ്. ഞാൻ പിന്നീട് അത് സ്നാപ്പായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ പല ഇംഗ്ലീഷ് വേർഷനായിട്ട് ബന്ധപ്പെട്ട് സ്നാപ്പ് ചെയ്യാവുന്നതാണ്. ഈ സമാഹാരം സമർപ്പിക്കുന്നത് മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ ഇതിലെ സന്ദേശങ്ങൾ, വികാര വിചാരങ്ങൾ ഒരു സൂചകമായി കാണാനാണ് എനിക്കിഷ്ടം. കാരണം മണിപ്പൂർ ഒറ്റപ്പെട്ടൊരു സംഭവം അല്ല. ഭാരതത്തിൽ ഇനിയൊരിക്കലും ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടായിക്കൂടാ എന്ന പാഠവും കൂടി പറഞ്ഞു തരുന്നു നമ്മുടെ ഈ സമാഹാരം. നമ്മുടെ സാഹിത്യ കേരളം ഇനിയും ഇത്തരം അടയാളപ്പെടുത്തലുകൾക്ക് മാതൃകയാകട്ടെ. നമ്മുടെ സമരം ഇനിയും ഉയരട്ടെ. നമ്മുടെ സ്വരം ഇനിയും ഉയരട്ടെ. സസ്നേഹം, എഡിറ്റോറിയൽ കമ്മിറ്റിക്ക് വേണ്ടി ഡോക്ടർ അജയ് നാരായണൻ.
ഡോക്ടർ അജയ് നാരായണൻ എന്ന് പറയുന്നത് ഈ കക്ഷിയാണ്. നമ്മുടെ കാവ്യശിഖയിലെ ഏറ്റവും നല്ല അവലോകനങ്ങളൊക്കെ ചെയ്യുകയും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഡോക്ടർ അജയ് നാരായണനാണ്. ഒരുപാട് കാര്യങ്ങളിൽ മാർഗദർശി കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് രാവുണ്ണി മാഷ് വിപത്കാലത്തിലേക്കൊരു ചൂണ്ടുവിരൽ എന്നാണ് മാഷ് എഴുതിയിട്ടുള്ള ടൈറ്റിൽ. വിപത്കാലത്തിലേക്കൊരു ചൂണ്ടുവിരൽ. നോക്കാം. ഡോക്ടർ സി രാവുണ്ണി: ആളുകളെല്ലാം മറന്നുകൊള്ളുമെന്നുറപ്പിലാണ് ദുരധികാരം പ്രവർത്തിക്കുക. നുണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് സത്യത്തെക്കാൾ തിളക്കമുള്ള സത്യമായി തോന്നിപ്പിക്കും എന്ന ബോധ്യത്തിലാണ് ഫാഷിസത്തിന്റെ പ്രചരണ സംവിധാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. കാലം ഇങ്ങനെ ഇങ്ങനെ കടന്നു പോകും. ഇന്ന് കണ്ടതും ഇന്നലെ കണ്ടതും കഴിഞ്ഞയാഴ്ച കണ്ടതും മനുഷ്യർ മറക്കും. നടുക്കമേൽപ്പിച്ച എത്രയെത്ര കാര്യങ്ങളാണ് വൈകാതെ മറവിയിലേക്ക് പോയത്. എത്ര കാലം എന്ന് വച്ചാ മണിപ്പൂർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുക. വായിച്ചോണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ വിഭവങ്ങൾ വരും, പുതിയ മണിപ്പൂരുകൾ. അപ്പോൾ നാം ഈ മണിപ്പൂരിനെ മറക്കും. നമ്മൾ ഓർത്താലും ഇല്ലെങ്കിലും ഒന്നും മറക്കാനാവാതെ അക്കാലമേൽപ്പിച്ച ചതവുകളും മുറിവുകളും മായ്ക്കാനാവാതെ, നഷ്ടപ്പെട്ടതൊന്നും വീണ്ടു കിട്ടാതെ, മരിച്ചുപോയവരെയൊന്നും തിരിച്ചു കിട്ടാതെ ശ്മശാനത്തിൽ എന്ന പോലൊരു ജനത ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവും. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള വരികളാണ്. അതുകൊണ്ടാണ് ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് അത്രയും ഫീലിങ്സ് വരുന്നത്. വംശവിച്ഛേദത്തിന്റെ എത്രയെത്ര തുടർക്കഥകൾ ഇതിനകം നാം മറക്കാൻ പഠിച്ചു, മറക്കാൻ പഠിച്ചു. മറവി അനുഗ്രഹമായി കരുതുന്ന ജനതയാണ് നമ്മൾ. മറവി മഹോത്സവമാണ് എല്ലായിടവും കൊണ്ടാടപ്പെടുന്നത്. ഒരു നാട്ടിൽ അനീതി നടന്നാൽ ചോദ്യം ചെയ്യാൻ ആളുണ്ടാവുന്നില്ലെങ്കിൽ ഇരുട്ടുന്നതിന് മുമ്പ് ആ ഗ്രാമം, ആ നാട്, ആ നഗരം കത്തിപ്പോവുകയാണ് നല്ലത് എന്ന് ബർത്തോൾ ബ്രേട്ട് എന്ന ജർമ്മൻ കവി പറഞ്ഞല്ലോ. വിപ്ലവ കവിയാണ്. ഹിറ്റ്ലർ പലതവണ നാട് കടത്തിയ ഹിറ്റ്ലറെക്കെതിരെ ഒരുപാട് ഏകാധിപത്യത്തിന് ഒരുപാട് കവിതകൾ എഴുതിയ ഭയങ്കര ഗംഭീര നാടകൃത്തും കവിയാണ് ബർത്തോൾ ബ്രേട്ട്. എപ്പിക് തിയേറ്ററിന്റെ വക്താവ്. ചോദ്യം ചെയ്തവരാണ് കത്തിത്തീർന്നത്, ചൂണ്ടിയ വിരലുകളാണ് തീയിൽ എറിയപ്പെട്ടത്, നിവർന്നു നിന്ന ഉടലുകളാണ് വെട്ടിമുറിക്കപ്പെട്ടത്. ആര് കണ്ണടച്ചാലും കവിത കണ്ണടയ്ക്കുകയില്ല. എല്ലാവരും ഉറങ്ങുമ്പോഴും തുറന്നിരിക്കുന്ന കണ്ണാണ് കവിത. ആർ നിശബ്ദരായാലും കവിത സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഏവരും നിശബ്ദരാകുമ്പോൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്ന ജീവന്റെ പേരാണ് കവിത.
അതുകൊണ്ട് കവികൾ സംസാരിച്ചു കൊണ്ടിരിക്കും. നിശബ്ദതയുടെ താഴ്വരകളിൽ കവിതയുടെ അശാന്തമായ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കും. ജീവിതം കൊലയറയേക്കാൾ ഭയാനകമായൊരു കാലം വരും. അതിതാണ്. നാട് തടവറയേക്കാൾ ഭീകരമായൊരു കാലം വരും. അതിതാണ്. കവിത വിളിച്ചു പറയുന്നതും മറ്റൊന്നല്ല. കവികളാണ് ഞങ്ങൾ. ജന്മം തന്ന ഭൂമിയെ സ്നേഹിക്കുന്നവർ, പ്രകൃതിയെ, പുഴകളെ, സമുദ്രത്തെ, ആകാശത്തെ, വായുവിനെ, ജലത്തെ സ്നേഹിക്കുന്നവർ, ജന്മനാടിനെ അമ്മയായി കാണുന്നവർ, ജീവജാലങ്ങളെ സഹോദരരായി കരുതുന്നവർ, സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, പൗരാവകാശം എന്നിവയുടെ കാവലാളുകൾ. രാജ്യം കത്തിയെരിയുമ്പോൾ ഞങ്ങൾ വീണ വായിക്കുകയില്ല. ചുറ്റിലും ശവങ്ങൾ നിറയുമ്പോൾ കണ്ണടയ്ക്കുകയില്ല. നാട് നിലവിളിക്കുമ്പോൾ കാത് പൊത്തുകയില്ല. ജനാധിപത്യത്തിൻ്റെ അന്ത്യമാണ് മണിപ്പൂർ വിളംബരം ചെയ്യുന്നത്. ശവപ്പറമ്പിൻ്റെ നിശബ്ദതയാണ് ചുറ്റിലും. മണിപ്പൂർ ഇന്ത്യ തന്നെയെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഗാസ, ഓഷ്വിറ്റ്സ് എന്നിവയുടെ മറ്റൊരു പേരായി മണിപ്പൂർ നിലവിളിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നു. കവികളാകയാൽ, മനുഷ്യത്വമുള്ളവരാകയാൽ ഞങ്ങൾ നിശബ്ദരാകാൻ വിസമ്മതിക്കുന്നു. കാവ്യരചനയുടെ ചമൽക്കാരങ്ങൾ മുഴുവൻ വലിച്ചെറിഞ്ഞ് സൗന്ദര്യവും മാർദ്ദവവും ഇല്ലാത്ത ഒച്ചയിലാവുന്നത്ര ഉച്ചത്തിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു. ആരെങ്കിലും ഇത് കേൾക്കാൻ കേൾക്കാൻ കേൾപ്പാൻ ഉണർന്നിരിക്കുന്നവരായി ഉണ്ടായിരിക്കണമെന്ന അവസാനമില്ലാത്ത പ്രതീക്ഷ ഹൃദയത്തിൽ കൊളുത്തിവെച്ചുകൊണ്ട് ഞങ്ങൾ നിലവിളിക്കുന്നു. ഞങ്ങൾ നിലവിളിക്കുന്നു. മണിപ്പൂർ ഒരു ശവപ്പറമ്പ് പോലെയാണ്. നാളെ രാജ്യവും ഒരു ശവപ്പറമ്പ് പോലെയായി മാറും. അതനുവദിക്കരുത്. അവസാനത്തെ 3 വരി ഞാൻ കൂട്ടിച്ചേർക്കാം. നേരത്തെ പറഞ്ഞല്ല രാവുണ്ണി പറഞ്ഞാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ആമുഖമായിട്ട് വരുന്നത്. ചൂണ്ടുവിരൽ, മണിപ്പൂരിനൊപ്പം മലയാള കവിത. അപ്പോൾ അത് പിറകിലും ഇട്ടിട്ടുണ്ട്. ചീഫ് എഡിറ്റർ സെയിം സംഭവമാണ്. തീർച്ചയായിട്ടും പുസ്തകം നിങ്ങൾ 4 വോള്യത്തിൻ്റെ ഭാഗമായിട്ട് കയ്യിലെടുക്കണം. ഇനി ഈ എപ്പിസോഡ് 805-ാമത്തെയായിട്ട് ഞാൻ നിർത്തുകയാണ്. നെക്സ്റ്റ് ഇനി കവികളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കവികളിൽ മമാങ് റായ്, വിവർത്തനം ഡോക്ടർ അജയ് നാരായണൻ. ഇനി ഈ കവിതകളിലൂടെയാണ് പോകാൻ പോകുന്നത്. കുറേ ട്രാൻസ്ലേറ്റഡ് കവിതകളുണ്ട്, കുറേ സ്വന്തം രചനകളുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് കടക്കാം. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഫാസിസം തുലയട്ടെ, ജനാധിപത്യം നീണാൾ വാഴട്ടെ. ഫാസിസം തുലയട്ടെ, ജനാധിപത്യം നീണാൾ വാഴട്ടെ. എല്ലാ എപ്പിസോഡിൻ്റെ എൻഡിൽ ഈ മുദ്രാവാക്യം നമ്മൾ മുഴക്കിയിരിക്കും.